1200-ാം ആണ്ട് ധനുക്കൂറ് മൂലവും പൂരാടവും ഉത്രാടം ഒന്നാം പാദവും അടങ്ങുന്നത്. ഈ രാശിക്കൂറുകാർക്ക് ചാരവശാൽ വ്യാഴം 2025 മെയ് 14 വരെ 6-ലും അതിനുമേൽ 7-ലും ശനി 2025 മാർച്ച് 29 വരെ 3-ലും അതിനുമേൽ 4-ലും രാഹു 2025 മെയ് 18 വരെ 4-ലും കേതു 10-ലും അതിനുമേൽ രാഹു 3-ലും കേതു 9-ലും സഞ്ചരിക്കുകയാകയാൽ ഈ വർഷം പൊതുവിൽ ഗുണദോഷ സമ്മിശ്രമായ അനുഭവങ്ങളാണ് ഉണ്ടാവുക. ഗൃഹസുഖവും ദാമ്പത്യ സൗഖ്യവും കുടുംബജനങ്ങൾക്ക് അഭിവൃദ്ധിയും ബന്ധുജനപ്രീതിയും ആരോഗ്യപുഷ്ടിയും ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റങ്ങളും വിവാഹാദി മംഗളകർമ്മസിദ്ധിയും വിശേഷ വസ്ത്രാഭരണ ലബ്ധിയും സൽസന്താന ലബ്ധിയും ഭൂമി വാഹനാദി ലാഭങ്ങളും വ്യാപാര വ്യവസായാദികളിൽ നേട്ടങ്ങളും വിദ്യാർത്ഥികൾക്ക് ഉത്സാഹവും പരീക്ഷാദികളിൽ വിജയവും കലാ കായിക രംഗങ്ങളിലുള്ളവർക്ക് നേട്ടങ്ങളും പുരസ്കാരങ്ങളും ബഹുമതികളും ലഭിക്കാൻ ഇടവരുകയും രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് പ്രശസ്തിയും ജനപ്രീതിയും സ്ഥാനമാനപ്രാപ്തിയും കാർഷിക മേഖലയിലുള്ളവർക്ക് അധിക ചിലവുകളും സാമ്പത്തികമായി നേരിയ തോതിൽ നേട്ടങ്ങളും വർഷാന്ത്യത്തിൽ രോഗാരിഷ്ടതകളും ശസ്ത്രക്രിയ അതുപോലെ ശാരീരിക ക്ലേശങ്ങൾ, സ്ഥാനഭ്രംശം, പതനഭീതി, സാമ്പത്തിക പ്രയാസങ്ങളും ശത്രുജനപീഡകളും വാഹനാപകടങ്ങളും ശത്രുജനങ്ങളിൽ നിന്നും ഭീതിയും കാര്യ പ്രതിബന്ധങ്ങളും മാതൃജന വിയോഗ ദുഃഖങ്ങളും ഫലമാകുന്നു. അതിൽ മൂലം നക്ഷത്രത്തിന് ഈ വർഷത്തിൻ്റെ ആദ്യ 4 മാസത്തിൽ അല്പം ഒരു പുരോഗതിയും അതിനുശേഷമുള്ള അടുത്ത 8 മാസവും സ്ഥായിയായ ഒരു ഭാവവുമാണ് അനുഭവപ്പെടുക. പൂരാടം നക്ഷത്രക്കാർക്ക് പൊതുവിൽ ഈ വർഷത്തെ ആദ്യ 4 മാസം വിചാരിച്ച ഒരു ഗുണാനുഭവവും എന്നാൽ അടുത്ത 4 മാസം അതിൻ്റെ 3-ൽ അല്ലെങ്കിൽ 4-ൽ ഒരു ഭാഗം ഗുണാനുഭവങ്ങളും അടുത്ത അവസാനം വരുന്ന 4 മാസങ്ങളിൽ ആദ്യ 4 മാസങ്ങളിൽ ലഭിച്ചതിൻ്റെ മുക്കാൽ ഭാഗം ലാഭം പ്രതീക്ഷ നൽകുന്നതാണ്. എന്നാൽ ഉത്രാട നക്ഷത്രക്കാർക്ക് ഈ വർഷത്തിൻ്റെ ആദ്യ 4 മാസങ്ങളിൽ വളരെ ലാഭം, ഈ വർഷത്തിലെ ഏറ്റവും ഗുണാനുഭവങ്ങൾ കിട്ടുന്ന ഒരു നക്ഷത്രത്തിലെ ഉത്രാടവും പെടുന്നതാണ്. അതിൽ വളരെ ലാഭം ആദ്യ 4 മാസത്തിലും, എന്നാൽ അതിൻ്റെ മധ്യഭാഗത്ത് അടുത്ത 4 മാസങ്ങളിൽ ആദ്യം ലഭിച്ചതിൻ്റെ കാൽഭാഗവും അവസാന 4 മാസങ്ങളിൽ അല്പം ലാഭവും ഗുണത്തിൽ വരുന്നതാണ്.
ശുഭം.